വലൈക്കും. ഞാൻ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് പടിവക്കിലെത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ പലരും പല വീഡിയോയും ചെയ്യുന്നു. അതിലൊക്കെ ചോദിക്കുന്നത് അധികം ആളുകളും റിപ്പോർട്ടർ ചാനലുകളാകട്ടെ മറ്റുള്ളവരാകട്ടെ എല്ലാവരും ചോദിക്കുന്നത് സമസ്ത ആർക്കൊപ്പം. എനിക്ക് ചോദിക്കാനുള്ളത് സമസ്ത ആർക്കൊപ്പം എന്നാണ് അവർ ചോദിക്കുക, ലീഗിനൊപ്പമാണോ എന്ന്. സമസ്ത ലീഗിനൊപ്പമോ ലീഗ് സമസ്തക്കൊപ്പം? എനിക്ക് നേരെ വിപരീതമായി ചോദിക്കാൻ, ലീഗ് ആർക്കൊപ്പം, മുസ്ലിം ലീഗ് ആർക്കൊപ്പം എന്ന് എനിക്ക് ചോദിക്കുക. ഞാനൊരു മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്ന, ഞാൻ മുസ്ലിം ലീഗിൻ്റെ ആൾ തന്നെയാണ്. മുസ്ലിം ലീഗ് ആർക്കൊപ്പം എന്ന് നമുക്ക് ചോദിക്കാം. കാരണം മുസ്ലിം ലീഗിൽ ഇവിടെ അതിൻ്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ അവർ ചില നിയമങ്ങളങ്ങ് പാസ്സാക്കുക. ഇപ്പം സലാമിനെ പോലത്തെ വരിക, അതിൻ്റെ ഉന്നത സ്ഥാനത്തുള്ള സലാമുണ്ടല്ലോ, സലാം ഈ സമസ്തൻ്റെ സമസ്തനെ പറ്റിയും സുന്നികളെ പറ്റിയും ഒക്കെ എത്ര എത്ര വിമർശനങ്ങളാണ് വിമർശിച്ചത്. പക്ഷെ അതിപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യം ഒന്നുമല്ല, പറയാൻ പറ്റണ സാഹചര്യം തന്നെ. അത് വിചാരിച്ച് വോട്ട് ഈ സമസ്തൻ്റെ ആളുകൾ വോട്ട് ലീഗിനല്ലാതെ ചെയ്യാതൊക്കൊന്നുമില്ല. കാരണം അവരുടെ ഹൃദയത്തിൽ അത്രക്കും ലീഗ് എന്തായിട്ടുണ്ട്, അടിയുറച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ സന്ദർഭത്തിലെ സമസ്ത ആരപ്പാണ് എന്ന് ചോദിക്കുന്നതിന് പകരം സമസ്ത ഇവിടെ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നോക്കേണ്ടത്. സമസ്ത പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി ഈ ലീഗിൻ്റെ ആളുകൾ സമസ്തനെ കുറ്റം പറയാൻ പാടില്ല എന്നാണ്. ഇവിടെ വാസ്തവത്തിൽ സമസ്തൻ്റെ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇവിടെ ജയിക്കൂല, പൂജ്യമാകും, മലപ്പുറം ജില്ലയിൽ പൂജ്യമാകും, ഉറപ്പാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത മെസ്സേജുകൾ നൽകാതെ, ഇപ്പം രാജ്യം എത്തി നിൽക്കുന്നത് വർഗീയത, ഇവിടെ മുസ്ലിമീങ്ങൾക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊന്നും നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം സമസ്ത ആരൊപ്പം, ലീ സമസ്ത ആരപ്പാണ്, മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഒപ്പമാണോ അല്ലാത്തതാണോ? ഈ ചോദ്യം ചോദിച്ചിട്ട് ഇത് ഈ ഇത് ചോദിക്കുന്ന ആളുകൾ സമസ്തൻ്റെ ആളുകളൊന്നുമല്ല. എന്നാൽ ഇത് ചോദിച്ചിട്ട് ചില ചോട്ട നേതാക്കളതിന് മറുപടി പറയുന്നുണ്ട്. സമസ്തക്കൊരു രാഷ്ട്രീയമില്ല, സമസ്തക്ക് രാഷ്ട്രീയമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. സമസ്തക്ക് വ്യക്തിപരം ഒരു രാഷ്ട്രീയമില്ല, സമസ്തക്ക് ഏത് രാഷ്ട്രീയം സ്വീകരിക്കുക, ലീഗോ കോൺഗ്രസോ, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട് എന്നൊക്കെ വിശദീകരിക്കുന്നത്. എന്നാൽ അത് പഴയ കാലത്ത് എ പിക്കാർ പറഞ്ഞ ഒരേ അവസ്ഥയാണത്. എ പിക്കാർ പറഞ്ഞത് എന്ത്, എല്ലാ രാഷ്ട്രീയക്കാരും ഉള്ളൊരു സമയ സംഘടനയാണ് സമസ്ത. അതിൽ സമസ്തയ്ക്ക് വ്യക്തിപരമായിട്ട്, എന്നാൽ അന്നത്തെ കാലം ഇന്നായിട്ട് മാറ്റമുണ്ട്. അന്ന് ഞാൻ നേരിട്ട് കേട്ടതാണ് സമസ്തൻ്റെ ഓരോ ആലിമ ആലിമീങ്ങൾ കെ വി കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാരൊക്കെ പറയിട്ടുണ്ട്, സമസ്തക്കൊരു രാഷ്ട്രീയമില്ല, പക്ഷേ വ്യക്തിപരമായിട്ട് ഞാൻ ലീഗാണ് അറിയും. എന്നപോലെ കെ ടി മാനു മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തിപരമായിട്ട് ഞാൻ ലീഗാണ്.
എന്നപോലെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ സമസ്തൻ്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കെ ലീഗിൻ്റെ ഉന്നത സ്ഥാനത്ത് ലീ ലീഗിൻ്റെ ഉന്നത സ്ഥാനം അതിന് അലങ്കരിച്ച ആളാണ് ബാഫക്കി തങ്ങൾ. ഇവരൊക്കെ ഇവരൊക്കെ പാടെ വളർത്തിയെടുത്തതാണ് മുസ്ലിം ലീഗിനെ സമസ്തയിലൂടെ. അപ്പോൾ സമസ്ത ആരപ്പാണെന്ന് ചോദിക്കുന്നവരെയാണ് ഇപ്പം എന്തെങ്കിലും ചെയ്യേണ്ടത്. കാരണം സമസ്ത ആരപ്പാണെന്ന് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് ഇത് പറഞ്ഞിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മറ്റുള്ള പാർട്ടികൾക്ക് രണ്ട് വോട്ടുണ്ടാക്കാനുള്ള അവസ്ഥയാണ് ഈ പ്രചരിപ്പിക്കുന്നവരൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ ലീഗ് ആരപ്പൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞിട്ട് ലീഗ് ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ന്യൂനാൽ ന്യൂനപക്ഷമാണ് വഹാബികൾ. ഈ വഹാബികളെ കാര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകിയിട്ട് ദീനി സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുക്കുക. ഞാൻ ഓർക്കുന്നുണ്ട്, തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ ഒതായിൽ ആദ്യമായിട്ടൊരു സുന്നി സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ അവിടെ ഫസ്റ്റിലൊരു സമ്മേളനം ഉണ്ടായി, അത് മടങ്ങി. രണ്ടാമത് സുന്നി സമ്മേളനം ഉണ്ടായിട്ട് അതിൽ ഈക്ക് പ്രസംഗിച്ചത് ഞാൻ കേൾക്കുക, ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇവിടെ മുമ്പൊരു സമ്മേളനം നടത്തി നടക്കാൻ പുറപ്പെട്ടിരുന്നു, അതില്ലാതായി. എന്നാൽ ഇവിടെ നമ്മൾ മുജാഹിദിനെ പേടിച്ചിട്ട് നമ്മളൊന്നും എവിടേക്കും ഓടേണ്ട ആവശ്യമൊന്നുമില്ല. മൂപ്പര് പറഞ്ഞാൽ എന്താ അറിയോ, മുജാഹിദിൽ മുസ്ലിം ലീഗിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുന്നികളാണ്, അതിൽ ഒരു ശതമാനമേ മുജാഹിദുള്ളൂ. വേണ്ടി വന്നാൽ അവരെ നമ്മളാണ് പുറത്താക്കൂല എന്നാണ് ചോദിച്ചത്. ഇ കെ അവറുകൾ ഒതായിന്ന് പ്രസംഗിച്ച പ്രസംഗം ഇന്നും ഞാൻ ഓർക്കുകയാണ്. ഞാൻ കാസറ്റിൽ പിടിച്ചെടുത്തൊക്കെ ഉണ്ടായിന്, പിന്നെ അതിൻ്റെ കാലം കഴിഞ്ഞ് കാലഹരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സമസ്തന സമസ്തയാണ് ഇവിടെ മുസ്ലിം ലീഗിനെ വളർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ഈ സമസ്തനെ ഈ ഇട്ട് ചവിട്ടുന്ന സമയത്ത് ഞാനൊരു രാഷ്ട്രീയമായിട്ടോ ഒരു സമസ്തക്ക് അനുകൂലമായിട്ടോ പ്രസംഗിക്കൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇത്തരം വേണ്ടാത്ത ആവശ്യങ്ങളും വർത്തമാനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ഈ ഈ നിലനിൽപ്പിന് ഉള്ള വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണിത്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ മറ്റുള്ള പാർട്ടികളും മുസ്ലിം ലീഗ് കേരളത്തിൽ ഈ ജയി ജയിക്കുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാത്രമേ ഉള്ളൂ, കുറഞ്ഞ സ്ഥലത്തല്ലേ ഉള്ളൂ. അവിടെ ഭരിക്കേണ്ടത് ഒന്നിനിക്കൽ കോൺ ഈ ഇന്ത്യ ഇന്ത്യ മുന്നണി, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയാണ് ഈ അവിടെ ഭരിക്കേണ്ടത് ആ സമയത്ത്, അല്ലെങ്കിൽ ബി ജെ പി. അപ്പോൾ നമ്മൾ ഇവിടെ പ്രചരിപ്പിക്കേണ്ടത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്തു, നിങ്ങൾ കണ്ടാതിരൊക്കെ ചെയ്തോളി. അപ്പം നമ്മുടെ ഞാൻ പറയാൻ അർഹനൊന്നല്ല. അപ്പം ഇത് ഏത് ഇപ്പം വിഭാഗീയതയും വർഗീയതയും ജാതിയും പറയണ ഗ്രൂപ്പിസം പറയേണ്ട സമയമല്ല ഇപ്പം ഇത്.
എന്നാലോ ഇവിടെ ഈ എല്ലാ ആളുകളും ഇവിടെ സുന്നി ഇപ്പോൾ ഓരോ പണ്ഡിതന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, അയാളെ സഖാവാണ്, ഇതാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ വാശി പിടിച്ചിട്ട് ഞാനാണ് സഹ ഞാനെന്താണ് തോറ്റാലും വേണ്ടില്ല അതിനോട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ട് ഇവിടെ എന്താണ് അവസാനം ബി ജെ പിനെ കൊണ്ടുവരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്നത് ആരാണ്? അതൊക്കെ ഈ ഈ മുസ്ലിം ലീഗിൽപ്പെട്ട ഈ മുജാഹിദ് ആശയം തലയിൽ കയറിയ ആളുകൾ, വളരെ എല്ലാവരും അല്ല. ഇപ്പോൾ ഈ സലാമൊക്കെ പറഞ്ഞ എന്താണ്, ഞാൻ സമസ്തക്കാരനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ച് പ്രസംഗിച്ചിരുന്നത്, അതൊക്കെയാണ് ഇപ്പോൾ ഒക്കെ ഉമർ ഫൈസിയൊക്കെ എടുത്ത് പറയുന്നത്. ഈ സംരംഭം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഇപ്പം എന്നാലും അങ്ങനത്തെ ആളുകളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, ഇപ്പോഴെന്നല്ല. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ പാണക്കാട് തങ്ങന്മാരെ തങ്ങന്മാരാണെന്ന് പരിചയപ്പെടുത്തിയതും പാണക്കാട് തങ്ങന്മാരെ മഹത്വം പറഞ്ഞതും ഉന്നത സ്ഥാന സ്ഥാനത്തേക്ക് അവരെ കൊണ്ടുവന്നതും മറ്റുള്ള തങ്ങന്മാരൊന്നും തങ്ങന്മാരെന്നല്ല എന്നുള്ള നിൽക്കായിരുന്നു മുമ്പ് ഇ കെ പി പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ് ഓരോരുത്തർ മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോഴാണ് ഇപ്പോൾ ജിഫ്രി തങ്ങൾ മുത്തുക്കോയ തങ്ങൾ എന്താണ് സ്ഥാനത്ത് വന്നപ്പോഴാണ് എല്ലാ തങ്ങൾക്കും ബഹുമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരീകരിക്കേണ്ട സാഹചര്യം വന്നത്. എന്നാൽ പാണക്കാട് തങ്ങന്മാരെ തങ്ങന്മാരായിട്ട് ഉന്നത സ്ഥാനത്തിലേക്ക് ഇവിടെ എത്തിച്ചത് അതിൻ്റെ ഈ ഓരോ സംഘടനയുടെ തലപ്പത്തിലും പട്ടിക്കാടും അല്ലാത്ത സ്ഥലത്തും ഈ അവിടുത്തെ ഉന്നത സ്ഥാനമൊക്കെ സമസ്തയിൽ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഈ അധ്യക്ഷ സ്ഥാനമൊക്കെ കൊടുത്തുകൊണ്ട് ഇവിടെ എത്തിച്ചത് സമസ്തയാണ്. അങ്ങനത്തെ സമസ്ത പാരപ്പാണ് എന്ന് ചോദിക്കുന്നവരെ പറ്റി എന്താ പറയുക? അപ്പോൾ ഈ സമസ്തൻ്റെ ആളുകൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത് പാണക്കാട് തങ്ങന്മാർ ഉള്ള കാലത്തോളം, എൻ്റെ പിതാവൊക്കെ അങ്ങനെ പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരതിലുള്ള കാലത്തോളം ഞാൻ അതിനെ ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ ഇങ്ങനത്തെ വിശ്വാസം മനസ്സ് പൂണ്ട ആൾക്കാർ നിങ്ങളിഞ്ഞ് എങ്ങനെ വേർതിരിക്കാൻ തിരിഞ്ഞാലും എല്ലാ ആളും സമസ്തയിൽ വിശ്വാസമുള്ള ആളുകൾ ഓല് ഈ ഇവിടെ വോട്ട് ചെയ്യൽ ഓല് ലീഗിന് തന്നെ ആയിരിക്കും. എന്നാൽ എല്ലാ പാർട്ടിക്കാരും ഇല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, അവരതിനും ചെയ്യും. ഇവിടെ തീവ്രമായിട്ട് മുമ്പ് പോകുന്നവർ അങ്ങനെ തന്നെ ചെയ്യും. അപ്പം എന്നോട് തന്നെ ഒരാൾ പറഞ്ഞു, ഞാൻ ഞാൻ നമുക്കൊക്കെ മാറി ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ എ പിക്കാരും പരിവാൾ സുന്നിന്ന് വിളിച്ചതല്ല, അതുപോലെ ഇനി വിളിക്കൂലെന്ന്. അത് വിളിച്ചോട്ടെ, പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ ഇതേ അവസ്ഥ തന്നെയാണ് അന്നും ഉണ്ടായത്. അപ്പോൾ ഇതിൽ അന്ന് എ പി മുസ്ലിം ഉമ്മത്ത് ഒന്നിച്ച സമയത്ത് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയത് ആരാണെന്ന് ഇപ്പം മറ നീക്കി പുറത്ത് വരികയാണ്. ആരാ ചെയ്തത്? അത് സുന്നികളല്ല, മുജാഹിദുകൾ. ഇപ്പോൾ എത്ര പള്ളികൾ പിടിച്ചെടുത്തു, വാഫക്കി യത്തീംഖാന സമസ്തൻ്റെ കീഴിലുള്ള പള്ളികൾ, എന്നാൽ പട്ടാളപ്പള്ളി, മൊയ്യുദ്ദീൻ പള്ളി, ഇതൊക്കെ പിടിച്ചടക്കിയപ്പോൾ സമയത്ത് ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമിനെ പോലത്തവരൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ, ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലത്തവരൊക്കെ എന്താണ് ശക്തിയായി പറഞ്ഞപ്പോൾ ഇവരെന്താക്കി, ഇതിൽപ്പെട്ട മുജാഹിദ് തീവ്രതയുള്ള ആൾ, ഈ മുജാഹിദ് തീവ്രതയുള്ള ആളുകൾക്ക് ഈ ഈ തങ്ങന്മാരൊന്നും മുസ്ലിമീങ്ങളല്ല, എന്നിട്ട് അവരെ പരിപാടിക്ക് പോകരുത് എന്ന് പറഞ്ഞത് അവർ സമസ്ത ചെയ്ത തെറ്റ്. അവർ വിശ്വാസത്തിൽ ഉറുക്ക് അരസ് ഇതൊക്കെ കിട്ടുന്നവർ മുശ്രിക്കാണെന്ന്, മുശ്രിക്കുന്ന ജാതിന്ന് പുറത്ത്.
പച്ച പച്ചയായിട്ട് പറഞ്ഞാൽ ഞാൻ ഈ ഇട്ടിയാത്തനും കരിയാത്തനും ഒക്കെയാണ് എന്നാ തങ്ങന്മാരൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ വരെ ഇതാണ് അവരെ വിശ്വാസം. ഷിർക്ക് മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അതാണ്, ആ പേരിട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഈ സ്ഥാനത്ത് നിന്ന് അവിടെ നിന്നൊക്കെ ഇവരെ ബഹുമാനിച്ച് ഉന്നത സ്ഥാനത്തിലേക്ക് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു ജനങ്ങളുടെ ഇടയിൽ പഠിപ്പിച്ച് ഇവിടെ സമസ്ത മുസ്ലിം സുന്നി സംഘടനകൾക്ക്, അത് ഏത് സംഘടനകളെന്നൊന്നും വ്യത്യാസമല്ല, എല്ലാ സുന്നി സംഘടനകളും ഒറ്റക്കെട്ടായിട്ട് വഹാബികളെ എതിർക്കൽ തുടങ്ങിയപ്പം അവർക്ക് ഇവിടെ എന്താണ് നിലനിൽപ്പില്ലല്ലോ. അപ്പം എന്താണ് രാഷ്ട്രീയത്തിൽ കൂടെ കയറി പറ്റിയിട്ട് മുസ്ലിങ്ങളെ ഇല്ലാതെ ചെയ്യാൻ മുസ്ലിങ്ങളെ ഇല്ലാതെ ചെയ്യാനപ്പം നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് ജൂതായിസിൻ്റെ ജൂതന്മാരുടെ ഒരു ഇപ്പം റഷീദുറില മുഹമ്മദ് അബ്ദു ഇങ്ങനത്തെ ആളുകളെ മദ്ഹബ് അംഗീകരിക്കുന്നവരെ വഹാബികൾ ഇവരെ സ്ഥാനത്ത് പിടിച്ചിർത്തിയിട്ടെന്താ, ഇവരൊക്കെ ജൂതായിസത്തിൻ്റെ ആളുകളാണ്, ഇവരൊന്നും മുസ്ലിമീങ്ങളല്ല. അപ്പോൾ ഈ സിദ്ധാന്തം സുന്നികളുടെ ഇടയിലേക്ക് വെച്ച് കെട്ടിയിട്ട് ഈ എന്ത് ചെയ്യുക, സുന്നികളെന്ത് ചെയ്തുക അതിന്ന് ഭിന്നിപ്പിച്ചിട്ട് ഇവിടെ എന്താണ് വർഗീയതകൾ പറഞ്ഞുണ്ടാക്കിയിട്ട് സുന്നികളെ മുശ്രിക്കാക്കുകയാണ് അവർ ആദ്യം ചെയ്തത്. ഇവിടെ മുസ്ലിമീങ്ങളല്ല എന്നുള്ള അവരുടെ വിശ്വാസം, സുന്നികളൊന്നും മുസ്ലിമീങ്ങളെ അല്ല, മുശ്രിക്കാണെന്നാണ്. ഇവിടെ വിസ്തം വിഭാഗമല്ലാത്തവരൊക്കെ ഇപ്പം മുശ്രിക്കാണെന്നാണ് അവർ പറയുന്നത്. അവരവരെ പ്രസംഗങ്ങൾ കേട്ടാറിയല്ലോ. എന്നാലും നമ്മളവരെ പിന്നാലെ ചെന്ന് നിസ്കരിക്കുക, അവരെ തൊള്ള കൈയിടുക, അതൊക്കെ അതൊരു ഈ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. എന്നാലിവിടെ സുന്നികൾ പറയുന്നതാണ് അവർ മുശ്രിക്കാണ്, മുശ്രിക്കല്ല മുബ്തദി എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. നമ്മൾ മുശ്രിക്കാക്കുന്നത് കൊണ്ട് അവർ മുശ്രിക്കാണെന്ന്. എന്നാൽ ഈ പാണക്കാട് തങ്ങന്മാരൊക്കെ തനിച്ച മുശ്രിക്കാണെന്ന് അവർ പറയുന്നത്. എന്താണ് നമ്മളെ ജാതി തന്നെ അല്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മളെ ഇപ്പം മുമ്പ് ഈക്ക പറഞ്ഞതിൽ പോലെ തല ഉണ്ടോയെന്ന് തല നിലനിൽക്കുമെന്ന് തീരുമാനിച്ചിട്ട് പോരടോ തലയെക്കെട്ടിനെ പറ്റി ചിന്തിക്കലെന്ന്. അപ്പോൾ ആ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മൾ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് നോക്കിക്കൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുക. മറ്റുള്ള ഗ്രൂപ്പുകളും ഈ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ച് അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം അതൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസ്ഥയുള്ളൂ. പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ വലിയ വലിയ ഈ സമസ്തൻ്റെ വലിയ ഉന്നത പണ്ഡിതന്മാരൊക്കെ ഈ ഇരുന്ന് തീർക്കാനുള്ള കാര്യങ്ങൾ നമ്മളെ പോലത്തെ ആളുകൾ നമ്മളൊന്നും അതിനെപ്പറ്റി നമ്മളെ പോലത്തെ ആളുകളൊക്കെ ചർച്ച ചെയ്ത് കണ്ട് ഈ സാധാരണക്കാരെ വോട്ട് ഭിന്നിച്ച് കണ്ട് ഇവിടെ ഈ വഹാബി ജൂതായിസം ഇവിടെ പ്രചരിപ്പിച്ച ഈ അവരുടെ വർഗീയത എന്ന് പറഞ്ഞാൽ അവർ ഈ റഷീദ് റിള, മുഹമ്മദ് അബ്ദു ഇങ്ങനത്തെ ആളുകളൊക്കെ ഈ മുസ്ലിം ജൂതായിസിൻ്റെ ഏജൻറ്റുമാരായിട്ട് വന്ന അവരെ ആ ആശയമാണ് ഇവിടെ എല്ലാത്തിലും പ്രതിധ്വനിച്ച് കാണുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മളെ നമ്മളെ ഈ ഉള്ള ഉമ്മത്തിൻ്റെ ഇസ്സത്ത് ഇവിടുന്ന് പറ്റെ നീങ്ങി പോകാതെക്കണമെങ്കിൽ നമുക്ക് മുസ്ലിമാണെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റില്ല. പള്ളികൾ എത്ര പൊളിക്കപ്പെട്ടു, കുരിശുകൾ എത്ര തച്ച് തകർക്കണം. ഏ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളതെന്ന് മനസ്സിലാക്കി ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിഷയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.